ആവേശം പൂണ്ട നെഹ്റു ചുണ്ടൻ വള്ളത്തിലേക്ക് ചാടിക്കേറി. നെഹ്റു ട്രോഫിയുടെ ചരിത്രം ഇങ്ങനെ. പുന്നമടയുടെ ഓളപ്പരപ്പിൽ ആവേശമുയർത്തി എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് തുടക്കമായി. ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ ആകെ എഴുപത്തിയഞ്ച് വള്ളങ്ങളാണ് ഇത്തവണ ജലമേളയിൽ മാറ്റുരയ്ക്കുന്നത്. ആലപ്പുഴ പോലൊരു കുഞ്ഞു സ്ഥലത്ത് നിന്നും വള്ളംകളി ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മത്സര ഇനമായി വളർന്നു. എന്താണ് നെഹ്റു ട്രോഫിക്ക് പിന്നിലെ കഥയെന്ന് നോക്കിയാലോ? ചുണ്ടൻ വള്ളങ്ങൾ നേരത്തെ തന്നെ ആലപ്പുഴയിലെ ആവേശമായിരുന്നു. എന്നാൽ ലോകമെമ്പാടുമുള്ള കായിക പ്രേമികളെ ആവേശം കൊള്ളിക്കുന്ന ഒരു മത്സര ഇനമായി മാറിയതിൽ നിർണായക പങ്കുവഹിച്ചത് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. പ്രധാനമന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കേരളത്തിലെത്തിയ നെഹ്റു ആലപ്പുഴയും സന്ദർശിച്ചു. അന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ തയ്യാറാക്കിയ സാംസ്കാരിക പരിപാടികളിൽ ഒന്നായിരുന്നു വള്ളംകളിയും. കേരള സന്ദർശന വേളയിൽ നെഹ്റുവിന് കോട്ടയം മുതൽ ആലപ്പുഴ വരെ ബോട്ടിൽ കുട്ടനാട്ടിലൂടെ ജലയാത്ര നടത്തേണ്ടി വന്നു. സർക്കാർ പ്രത്യേകമായി ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരവും സംഘടിപ്പിച്ചു. ആലപ്പുഴയിലെത്തിയ നെഹ്റുവിനെ ഔദ്യോഗികമായി അറുപത്തിമൂന്ന് വെടിമുഴക്കവുമായിട്ടാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന് അന്ന് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കൂടെ മകൾ ഇന്ദിര, ചെറുമക്കളായ സഞ്ജയ്, രാജീവ് എന്നിവരുമുണ്ടായിരുന്നു. വള്ളംകളി നെഹ്റു ബൈനോക്കുലറിലൂടെ ആസ്വദിക്കുകയായിരുന്നു. വള്ളങ്ങൾ പവലിയന് സമീപം എത്താറായപ്പോൾ അദ്ദേഹം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. തുഴക്കാരുടെ താളത്തിനൊത്ത് ചുവടുവെച്ചു. നടുഭാഗം ചുണ്ടൻ ഒന്നാം സ്ഥാനത്തെത്തി. ക്യാപ്റ്റൻ മാത്യു ചാക്കോ പ്രധാനമന്ത്രിയിൽ നിന്നും സമ്മാനം ഏറ്റുവാങ്ങി. തുടർന്ന് എല്ലാ ചുണ്ടൻ വള്ളങ്ങളും ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് നീങ്ങി. വി ഐ പി പവലിയന് മുന്നിലെത്തിയപ്പോൾ തുഴക്കാർ ഉത്സാഹഭരിതമായി അവരുടെ മെയ്വഴക്കങ്ങൾ പ്രദർശിപ്പിച്ചു. ആവേശം കൊണ്ട നെഹ്റു നടുഭാഗം ചുണ്ടനിലേക്ക് ചാടിക്കയറി. എട്ട് വള്ളങ്ങളാണ് ആദ്യ മത്സരത്തിൽ പങ്കെടുത്തത്. വേമ്പനാട്ട് കായലിന്റെ പടിഞ്ഞാറേ അറ്റത്ത് മൺറോ വിളക്കിന്റെ പടിഞ്ഞാറ് മുതൽ തെക്കോട്ടായിരുന്നു ട്രാക്ക്. ആലപ്പുഴ ജില്ലയായിട്ടില്ലാത്തതിനാൽ കൊല്ലം കളക്ടറുടെ നേതൃത്വത്തിലാണ് വള്ളംകളി നടന്നത്. സന്ദർശനശേഷം മടങ്ങുമ്പോൾ എന്താണ് ചെയ്തു തരേണ്ടതെന്ന് നെഹ്റു സംഘാടകരോട് ചോദിച്ചു. എല്ലാ വർഷവും നടത്താൻ കഴിയണം. അന്നത്തെ ആഭ്യന്തരമന്ത്രി T M Varghese, Kuttichan, K M Kora എന്നിവർ പറഞ്ഞു. തന്നെ ഇത്രയും ആവേശം കൊള്ളിച്ച തുഴക്കാരെ ഡൽഹിയിലെത്തിയിട്ടും നെഹ്റു മറന്നില്ല. അവർ ഒരു സമ്മാനം അർഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. തന്റെ കയ്യൊപ്പോടെ ചുണ്ടൻ വള്ളത്തിന്റെ രൂപമുള്ള ഒരു വെള്ളിക്കപ്പ് അദ്ദേഹം വിജയികൾക്ക് കേരളത്തിലേക്ക് എത്തിച്ചു. നെഹ്റുവിനെ പോലെ ഒരു വലിയ നേതാവിനെ ആഹ്ലാദിപ്പിച്ച ആ മത്സരം പിന്നീട് ഇങ്ങോട്ട് എല്ലാ വർഷവും തുടർന്നു. അതിന് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പേരിടുകയും ചെയ്തു. ആദ്യം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിലായിരുന്നു ഇതറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് പേര് നെഹ്റു ട്രോഫി വള്ളംകളി എന്നാക്കിയത്.